ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങൾ എന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ ടുണ ഫിഷ് ഉപയോഗിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ടുണ ഫിഷും കുബൂസും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ടുണ ഫിഷും ഇതും എനിക്ക് എൻ്റെ മകൻ ദുബായിൽ നിന്ന് കൊടുത്തയച്ചതാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ നമ്മുടെ ഫുഡ് ഇതാക്കാന്ന് വിചാരിക്കേ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഇതാണിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ടുണ ഫിഷ്. അപ്പോൾ ഇന്ന് രാത്രിക്കലേക്ക് ഞങ്ങളൊരു മൂന്നാലാൾക്ക് ഇത് മതിയാവും. നമ്മളെപ്പോഴും ടിൻ ഫിഷ് വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഡേറ്റ് ഓഫ് എക്സ്പയറി എല്ലാവരും നോക്കാറുണ്ടല്ലോ. അത് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ എക്സ്പയറി ഡേറ്റ് ഒന്നും നോക്കാറില്ലല്ലോ. അപ്പോൾ അത് വേണ്ട, നമുക്ക് നോക്കിയിട്ട് തന്നെ ടിൻ ഫിഷൊക്കെ കഴിക്കാനാണ് ഏറ്റവും ശരീരത്തിന് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഏകദേശം ഇത് 15/12/2027 വരെയുണ്ട് ഇതിൻ്റെ കാലാവധി. നമുക്ക് അതിന് മുമ്പായിട്ട് കഴിക്കാം. അപ്പോൾ ആ ധൈര്യത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇത് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ എന്താണ് നമുക്കുള്ള പോഷക ഗുണങ്ങൾ അതും കൂടി വിവരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ കാണുക. ബാക്കി ഞാൻ പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യുക, ചെയ്യുന്നവർക്ക് ചെയ്യാം, കമൻറ്റ് പറയുന്നവർക്ക് പറയാം, സബ്സ്ക്രൈബ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, എന്തും നിങ്ങളെ ഡിപ്പെൻഡ്. നന്ദി, നമസ്കാരം.
ടുണ ടിൻ ഫിഷ് രുചിയും ആരോഗ്യം കൂടിയ റെഡിമെയ്ഡ് ഭക്ഷണമാണ്. സ്നേഹിതരെ, നമ്മൾക്കെല്ലാവർക്കും ചോറിനോടൊപ്പം ഒരു അടിപൊളി സീ ഫുഡ് ഡിഷ് ഇഷ്ടമാണ് അല്ലേ? ഇവിടെ പരിചയപ്പെടുത്തുന്നത് തീർച്ചയായും നിങ്ങളുടെ കിച്ചൺ ഷെൽഫിൽ ഇടം പിടിക്കേണ്ട ഒന്നാണ് ടുണ ടിൻ ഫിഷ്. സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്നുള്ള വേഗതയേറിയ ശക്തനായ ടുണ മത്സ്യത്തെ ശുദ്ധജലത്തിൽ വേവിച്ചിട്ട് നൂതന സാങ്കേതിക വിദ്യകളിലൂടെ ടിൻ പാക്ക് ചെയ്ത് നിങ്ങൾക്കായി റെഡിയാക്കി നൽകുന്ന റെഡിമെയ്ഡ് ഡെലിഷ്യസ് ഫുഡാണ് ടുണ ടിൻ. ഇതിന്റെ പ്രധാന ഗുണങ്ങൾ: പേശികളുടെ ശക്തിക്കും ദൈർഘ്യത്തിനും മികച്ച പ്രോട്ടീൻ സ്രോതസ്സാണ് ടുണ ടിൻ. ഹൃദയാരോഗ്യത്തിന് ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ ഇതിലുണ്ട്. വിറ്റാമിൻ B12, D, selenium, iodine എല്ലാം ഒന്നിച്ച് ടുണ ടിൻ ഫിഷിലുണ്ട്. ചൂടോടെ ചോറിനൊപ്പമോ ഖുബൂസ്, ചപ്പാത്തി മുതലായവയ്ക്കൊപ്പമോ സാൻഡ്വിച്ചിലേക്കോ പാസ്തയിലേക്കോ മിക്സ് ചെയ്തോ ടുണ ടിൻ ഫിഷ് എവിടെയും ഫിറ്റ്. ടിൻ ഫിഷ് വാങ്ങുമ്പോൾ ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വേണം, ഉറപ്പ് ഉള്ള നല്ല ബ്രാൻഡുകൾ മാത്രം ഉപയോഗിക്കുക. ചിലതിൽ മെർക്കുറിയും അധികം ഉപ്പും ഉണ്ടാകാം. ടുണ ഫിഷ് അത്രയും സിമ്പിൾ, അത്രയും ഹെൽത്തിയാണ്.
ഞാൻ ടുണ ടിൻ ഫിഷ് ഉണ്ടാക്കിയ രീതി: 2 സവാള ഉള്ളിയും 2 തക്കാളി, വെളുത്തുള്ളി ഒരു 5-10 എണ്ണം, പച്ചമുളക് 3-4 എണ്ണം, വേപ്പില, കാപ്സിക്കൺ, മല്ലിച്ചപ്പ്, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ച് ഞങ്ങളൊരു പേസ്റ്റ് രൂപത്തിലാക്കി. ഉള്ളി നന്നായി അരിഞ്ഞ് റെഡിയാക്കി. അതേപോലെ തക്കാളിയും ചെറുതായി അരിഞ്ഞ് റെഡിയാക്കി.
ഇത് പച്ചമുളകൊന്ന് ഇതുമാതിരി മുറിക്കണം.
ഇതിന് കുറച്ച് എരിവ് കൂടുതലുള്ള മിളകാണ് കേട്ടോ. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമില്ലെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചട്ടിയിൽ. എണ്ണ ഒന്ന് ചൂടായി വരണം നന്നായിട്ട്. അപ്പോൾ ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചത് ഇടുന്നു. അതൊന്ന് ഇളക്കി കൊടുക്കണം ഇതേപോലെ. ഏകദേശം അത് ബ്രൗൺ കളർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും കൂടിയിട്ട് അതിനെ വീണ്ടും ആ എണ്ണയിൽ കൂടിയിട്ട് വറുത്തുകൊണ്ടിരിക്കണം. ചെറുതായിട്ടൊന്ന് വാടി വരണം. അത്ര ഉള്ളി ഇട്ടപ്പോഴേ വെളിച്ചെണ്ണ പോരാന്ന് തോന്നി. അപ്പൊ നമ്മൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഉള്ളി നന്നായിട്ടൊന്ന് വാടി കിട്ടുന്നത് ഇമ്പോർട്ടൻ്റാ. ഉള്ളിക്ക് ആ പച്ചപ്പുണ്ടാവാൻ പാടില്ല. ഇത് ഏതാണ്ട് ഉള്ളി വാടി വന്നിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്. മുറിച്ച് വെച്ച തക്കാളി ഉണ്ട്. ഇനി തക്കാളിനെ ഒന്ന് നന്നായിട്ടൊന്ന് വേവണം, അത് ഉടയണം, അതുവരെ വേവിക്കണം. ഒരു 3 മിനിറ്റോളം ഇങ്ങനെ മൂടി വെക്കുക. അപ്പൊ ആ ആവിയിലൊന്ന് ശരിക്കും വെന്ത് കിട്ടും. ക്യാപ്സിക്കം ചെറുതായിട്ട് അരിയാണ്. ഇതിന്റെ ശരിക്കുള്ള ഫ്ലേവർ കിട്ടണമെങ്കിൽ അധികം വേവാൻ പാടില്ല. ക്യാപ്സിക്കനും മല്ലിച്ചപ്പും ലാസ്റ്റ് ഇട്ടുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ ആ ഫ്ലേവർ, രണ്ടിൻ്റെ ഫ്ലേവർ നമുക്ക് ടേസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. മൂടി എടുത്തിട്ടുണ്ട്. മൂടി എടുത്തപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു പാകത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, അധികം ഇടൊന്നും വേണ്ട, കുറച്ചല്ലേ ഉള്ളൂ ക്വാണ്ടിറ്റി കറി. 2 ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ചിട്ടാൽ മതി കുരുമുളക്, കാരണം അതിൽ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ അമ്മ. ഇതാണ് കറി മസാല. ഇതൊരു 1/4 ടീസ്പൂൺ കുറച്ചൊന്ന് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇടുക. അതിപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് വരും, മണം. കറി മസാല. ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഫ്രഷ് സാധനങ്ങളാവും. ഇനി അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് സംഭവം, കൈ മുറിയാതെ പതുക്കെ അത് തുറന്നെടുക്കണം. ഇതാണ് ടുണ. ഇത് ഒലിവ് ഓയിലാണ് ഇതിൻ്റെ ഉള്ളിൽ പ്രിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. എനിക്ക് നമ്മൾ ടുണ അങ്ങനെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ കയ്യിലുകൊണ്ട് തന്നെ നമ്മളതിനെ ഉടച്ച് ചേർക്കണം, മിക്സാക്കി ചേർക്കണം. ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അത് വീണ്ടും കുറച്ച് നേരം ഒരു 30 സെക്കൻഡ് അത് ഒന്ന് മൂടി വെക്കുക. ഒരു 30-40 സെക്കൻഡ് ആയിട്ടുണ്ട്. അപ്പൊ അതിലേക്കാണ് നമ്മളിനി അരിഞ്ഞു വെച്ച ക്യാപ്സിക്കൻ ഇട്ടു, മല്ലിച്ചപ്പിട്ടു. ഇളക്കിയതിന് ശേഷം വീണ്ടും ഒരു 30 സെക്കൻഡ് മൂടി വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ടുണയും കുബൂസും.
ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്.
ഇത് വൈറ്റ് ടുണയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. Thank you. ശുഭരാത്രി.